അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര. അൻപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഉപഭോക്താക്കൾക്ക് വമ്പൻ ഓഫറുമായി supplyco. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. അൻപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഉപഭോക്താക്കൾക്ക് ഓഫറുകളും ആനുകൂല്യങ്ങളും ലഭ്യമാക്കാൻ ഒരുങ്ങി supplyco. നവംബർ ഒന്ന് മുതലാണ് ഓഫറുകൾ ലഭ്യമായി തുടങ്ങുക. നവംബർ ഒന്ന് മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് supplyco വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ വിലക്കുറവ് നൽകും. ഇതിനൊപ്പം supplycoയിൽ നിന്ന് ആയിരം രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങിയാൽ ഉപഭോക്താക്കൾക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭ്യമാകും. ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ പ്രതിമാസ വിറ്റുവരവാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളും ആരംഭിക്കുമെന്ന് അറിയിച്ചു. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി supplyco വിൽപ്പനശാലകളിലൂടെ ration card ഉടമകൾക്ക് ഇരുപത് കിലോഗ്രാം അരിയും നൽകും. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.